നമ്മൾ സ്ത്രീകൾ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ പ്രസവശേഷമൊക്കെ ഭർത്താവ് അകന്നു പോകുന്നു എന്നുള്ളൊരു ചിന്ത. അവിടെ നിന്ന് തന്നെ മെയിൻ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സംഭവം പല സ്ത്രീകൾക്കും ഉണ്ട്. ശരിക്കും ഒരു പോസ്റ്റ് പാർട്ടം സ്റ്റേജ് എന്ന് പറയുന്നത് പലർക്കും എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ആക്ച്വലി ഒരു ഭർത്താവിൻ്റെ വീട്ടുകാർക്കായിരുന്നാലും ഭർത്താവിനായിരുന്നാലും അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളത് പലർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്.
രാജലക്ഷ്മി, എന്താണ് ഈ പറഞ്ഞ പോസ്റ്റ് പാർട്ടോ എന്തോ പോസ്റ്റ് പാർട്ടോ എന്താ?
നമ്മുടെ പ്രസവശേഷം വരുന്ന ഒരു സ്റ്റേജ്, ഒരു അവസ്ഥ, ഒരു മാനസിക അവസ്ഥയാണ് ഈ പോസ്റ്റ്.
ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടൊക്കെ അതാണോ?
അതെ, തീർച്ചയായിട്ടും ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടൊക്കെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഈ പോസ്റ്റ് പാർട്ടം എന്ന് പറയുന്നത്.
ഉം.
ആക്ച്വലി ഇത് നമ്മൾ ഒരു മനുഷ്യന് പനി വരും പോലെ, നമ്മുടെ പനി എന്ന് പറയുന്നത് എപ്പോഴും വരുന്ന കാര്യമല്ലല്ലോ, പനി വരും പോലെ വന്ന് മാറാം എന്നുള്ളൊരു അവസ്ഥയാണ് ഈ പോസ്റ്റ് പാർട്ടം എന്ന് പറയുന്നത്.
ഉം. ഉം.
കൃത്യമായിട്ടുള്ള രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതിന് മാറ്റം ഉണ്ടാവും.
ഉം.
എന്നാൽ ചിലരിൽ ഇത് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ പല രീതിയിൽ സ്ത്രീകൾ തന്നെ കുട്ടികളോട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ആക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, അതെ അതെ, വളരെ മോശമായിട്ടുള്ള രീതിയിൽ കുട്ടികളുമായിട്ട് കുട്ടികളെ ഉപദ്രവിക്കുന്ന ലെവല്, കുട്ടികളെ കൊല്ലാൻ ശ്രമിക്കുന്ന ലെവല്, അല്ലെങ്കിൽ സ്വയം മുറിവേൽപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ മൂവ് ഓൺ ചെയ്യും.
ഉം. ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യില്ലേ? ഉം. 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 ഉം.
ശരിക്കും ഇത് കൃത്യമായിട്ട് നമ്മളൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ ആരെങ്കിലും കണ്ട് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ മാറാമെന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഇനി ചിലർ ചോദിക്കും, ഇത് പോസ്റ്റ് പാർട്ടം എന്ന് പറയുന്നത് എല്ലാവർക്കും വരുന്ന ഒരു കാര്യമാണോ? ഇത് എല്ലാവർക്കും വരുന്ന ഒരു അവസ്ഥയല്ല.
ഉം.
ഇപ്പം നമ്മൾ എടുക്കുന്നതിലൊരു 70% സ്ത്രീകൾക്ക് ചിലപ്പം പോസ്റ്റ് പാർട്ടം സ്റ്റേജ് കാണാം.
ഉം.
മറ്റ് 30% പേർക്ക് ഇത് ഈ ഒരു അവസ്ഥ ഉണ്ടാവത്തില്ല. ശരിക്കും ഇന്നത്തെ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ നമ്മുടെ ഈ വർക്കിംഗ് വുമൺസിന് ഉറപ്പായിട്ട് ഈ ഒരു സ്റ്റേജ് ഫേസ് ചെയ്യേണ്ടി വരും.
ഉം.
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു 3 മാസം, ചിലർക്ക് ലീവ് ഉണ്ടാവാം, ചിലർക്ക് ലീവ് ഇല്ലാതിരിക്കാം.
ഉം. ഉം.
ഇത്രയും നാൾ നമ്മൾ മൂവ് ഓൺ ചെയ്ത നമ്മളൊരു ഫ്രീഡം ഉണ്ട്.
ഉം.
അതായത് ഒരു വ്യക്തി എന്നുള്ള ലെവലിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ മൂവ് ഓൺ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരു കുഞ്ഞായതിനു ശേഷം ലോക്കാവുന്ന ഒരവസ്ഥ, ഈ അവസ്ഥയെ ഓവർകം ചെയ്യാൻ നമ്മുടെ ഒരു മൈൻഡ് പ്രിപ്പയർ ആയി വരാത്തതാണ് ശരിക്കുമുള്ളൊരു കാരണം.
ഉം. ഉം.
ശരിക്കും നമ്മളൊരു കുഞ്ഞെന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുഞ്ഞിനെ വളർത്തുക എന്ന് പറയുന്നത് പുറത്ത് നിന്ന് ഒരു കുഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുന്നത് പോലും ഒരു സിമ്പിളായിട്ടുള്ള കാര്യമല്ല ഒരിക്കലും കുഞ്ഞിനെ വളർത്തലെന്ന് പറയുന്നത്.
ഉം. ഉം.
അത് പറയുന്ന പോലെ നമ്മൾ പറയുന്ന ടൈമിൽ കുഞ്ഞ് ഉറങ്ങണമെന്നില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ ഉറക്കം അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അമ്മയുടെ ആരോഗ്യത്തിനെയും ബാധിക്കും. ഒരു 9 മാസം ഒരു അമ്മ റിസ്ക് എടുത്ത്, അതായത് അവരുടെ ശരീരവും മനസ്സും റിസ്ക് എടുത്ത് തന്നെയാണ് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. അതിനുശേഷവും അവരനുഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ കുഞ്ഞ് ഒരു ലെവല് വരെ ആകുന്നത് വരെ ആ അമ്മയ്ക്ക് ഉണ്ടാകുന്ന കുറച്ച് എന്താ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഉണ്ടാകുന്ന ഒരു ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളും ഉണ്ട്. അതാണ് ശരിക്കും ഈ പോസ്റ്റ് പാർട്ടം സ്റ്റേജിലേക്ക് വരാനുള്ള മെയിൻ റീസൺ. നമ്മുടെ ഈ പോസ്റ്റ് പാർട്ടം സ്റ്റേജിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്നുള്ളത് പല സ്ത്രീകൾക്കും അറിയത്തില്ല. അത് മീൻസ് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനെപ്പറ്റി ഉള്ള ഒരു അറിവില്ലായ്മ ആയിരിക്കണം. ഞാൻ ഇന്ന സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധിമുട്ട് പല സ്ത്രീകൾക്കും സംഭവിക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മുടെ ഒരു പ്രഗ്നൻസി എന്ന് പറയുന്നത് പ്ലാൻഡ് പ്രഗ്നൻസി ആയിരിക്കും.
ഈ പോസ്റ്റ് പാർട്ടം സിറ്റുവേഷനിലൂടെയാണ് സ്ത്രീകൾ കടന്നു പോകുന്നതെന്ന് പലപ്പോഴും അവർക്കറിയില്ല. അതെന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
നമ്മൾ ഇങ്ങനെ ഒരു പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഉണ്ട് എന്നുള്ളത് പലർക്കും തിരിച്ചറിയാൻ പറ്റാത്ത പോകുന്നുണ്ട്. അത് മെയിനായിട്ടെന്ന് പറയുന്നത് നമ്മുടെ അറിവില്ലായ്മ തന്നെയാണ്. ഇതെന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തെ സ്ത്രീകളിൽ മാത്രമല്ല, ഒരു റേഞ്ച് പണ്ടത്തെ കാലത്തെ സ്ത്രീകളിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മോസ്റ്റ്ലി ആൾക്കാരത് പ്രകടിപ്പിച്ച് തുടങ്ങിയത് ഇപ്പോഴാണ്. ഇപ്പോഴത്തെ നിലവിലെ കമ്മ്യൂണിറ്റിയിലെന്ന് വെച്ചാൽ ജോലിയും ചെയ്ത് കുഞ്ഞുങ്ങളെയും നോക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പലപ്പോഴും ഇവരുടെ മാനസിക സംഘർഷങ്ങൾ ഒരുപാട് ഹൈലൈറ്റ് ചെയ്ത് വരും. ഇത് നോർമൽ ലെവലിൽ ഇത് മറ്റ് സൈഡിൽ നിന്ന് കാണുന്ന ഒരാൾക്ക് ഒരു അഹങ്കാരം കാണിക്കലായിട്ടോ അല്ലെങ്കിൽ അവർ വേറെന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നതായിട്ട് മാത്രം കൺസിഡർ ചെയ്ത് പോകുന്നുണ്ട്. മെയിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രഗ്നൻസി എന്ന് പറയുന്നത് എപ്പോഴും മോസ്റ്റ് പ്രോബബ്ലി പ്ലാൻഡ് ആവാൻ തന്നെ നമ്മൾ കൂടുതലും ഒരു പ്രിപ്പയർഡ് ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ അതിന് തന്നെ മുൻകൈ എടുക്കണം.
പ്രിപ്പയർഡ് ആയിരിക്കണം.
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അച്ഛനും അമ്മയും അവരച്ഛനും അമ്മയും ആകുന്നതെന്ന് പറയുന്നത് ഫിനാൻഷ്യലി മാത്രമല്ല, മെൻ്റലി, ഫിസിക്കലി, ഫിനാൻഷ്യലി എല്ലാം പ്രിപ്പയർഡ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു നല്ല ഫ്യൂച്ചർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു മാരേജ് എന്ന് പറയുന്നത് രണ്ട് വ്യക്തികളുടെ ജോയിനിങ് ആണെങ്കിൽ കൂടിയും ഫിനാൻഷ്യലി എപ്പോഴും രണ്ട് വ്യക്തികളും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഈ പറയും പോലെ അടുക്കള ഭരണം ഒരാളും അത് ഫിനാൻഷ്യൽ, അതായത് എക്കണോമിക് ലെവൽ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ലെവൽ മറ്റൊരാളെ ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഭാരം ഈ പറയുന്ന ഒരു പർട്ടിക്കുലർ കാര്യത്തിലുള്ള ഭാരം ഒരാൾ തന്നെ ഏൽക്കുകയാണ്.
ബാലൻസ്ഡ് ആവത്തില്ല.
ബാലൻസ് ചെയ്ത് നമുക്ക് ഫാമിലി കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് മാറി ചിന്തിക്കേണ്ട സമയം ശരിക്കും ആയിട്ടുണ്ട്. അതായത് ഫിനാൻസ് എന്ന് പറയുമ്പോൾ അച്ഛനെ പോലെ തന്നെ അമ്മയ്ക്കും ഒരു റോളുണ്ട്, അല്ലെങ്കിൽ ഒരു കുടുംബനാഥനെ പോലെ ഒരു കുടുംബനാഥയ്ക്കും ഒരു റോളുണ്ട്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു പെൺകുട്ടിയെ നമ്മൾ കല്യാണം കഴിച്ച് ഒരു ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അയക്കുമ്പോൾ ഭർത്താവ് ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾ നോക്കണം എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ തലയിലേക്ക് വെച്ച് കൊടുക്കുന്ന ഒരു ബർഡൻ തന്നെയാണ്. അതിന് പകരം നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആക്കിയതിന് ശേഷം ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വിടുക. അവരവരുടെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ അവർ ഒരു ബാലൻസ് ലെവലിൽ കൊണ്ടുപോകാൻ അവർക്ക് ഉറപ്പായിട്ടും പറ്റും. ഒരു സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങളിൽ ഒരു ഏണിങ്സ് ഉണ്ടെങ്കിൽ നമുക്ക് മറ്റൊരാളെ ഒരു അഭിപ്രായം ഇല്ലാതെ തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും.